നമസ്കാരം, നിങ്ങളെ അന്വേഷിച്ച് വന്നാണ്.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ഈ നൗഷാദ് എം എൽ എ ഉൾപ്പെടെ എല്ലാരും നിങ്ങളെ അങ്ങ് പ്രശംസിക്കുക. എനിക്ക് അസൂയ തോന്നിപ്പോയി.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമിതിക്ക് സൂപ്പറായിട്ട് ഈ കലോത്സവം സംഘടിപ്പിക്കാൻ പറ്റും. പറ്റുന്നുണ്ട്. പരാതികളൊക്കെ വളരെ കുറവ്, ഒന്നുമില്ലാന്ന് വേണമെങ്കിൽ പറയാം.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
പറ്റുന്നുണ്ട്. പരാതികളൊക്കെ വളരെ കുറവ്, ഒന്നുമില്ലാന്ന് വേണമെങ്കിൽ പറയാം.
വളരെ ചെറുത്.
അത് അതൊക്കെ ഇത്രയും പേര് പങ്കെടുക്കുന്നത് നമ്മളെ പതിനാലായിരം ആൾക്കാരൊക്കെ പങ്കെടുക്കും.
ഓ, ഒന്ന് നിർത്തണ്ട സാബുവേ, എനിക്ക് ഈ പുകഴ്ത്തി പറയുന്നതേ ഇഷ്ടമല്ല. നമ്മളെ പറ്റി നിന്നെ പോലെയുള്ള നല്ല ആളുകൾ നല്ല രണ്ട് വർത്തമാനം പറഞ്ഞാ കേൾക്കുന്നവർ വിചാരിക്കും ഞാൻ നിങ്ങൾക്ക് പൈസ തന്നിട്ട് പറയിപ്പിക്കാന്ന്.
എന്തായാലും സംഭവം സൂപ്പറാ. എം എൽ എക്ക് ഒരു thank. അപ്പൊ നമുക്ക് കാണാം.
അവൻ ഇച്ചിരി ബഹുമാനം കൂടിയിട്ടുണ്ടല്ലേടാ.
എനിക്ക് അവന്മാര് സാറിന് താങ്ങിയത് പോലെ തോന്നിയത്.
അല്ല, ബഹുമാനം കൂടിയിട്ടുണ്ട്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇദ്ദേഹം വളരെ കഠിനാധ്വാനം ചെയ്യുന്നു എന്നതുകൂടി ഞാൻ അടിവരയിട്ട് പറയുന്നു. Thank
നീ എന്നെ ആക്കല്ലോ. എങ്ങട്
മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
എത്രാം ക്ലാസ്സിലാ? അഞ്ചില്. ഇതാരാ?
ഇതാരാ? പേര് പറഞ്ഞു, പേര് പറഞ്ഞു.
ആരാ ആരാ?
പേര് പറഞ്ഞാലേ ഒരു മിഠായി.
ഇത് വലിയ കുരിശായല്ലോ.
അറിയില്ലല്ലേ? മന്ത്രി ശിവൻകുട്ടി അറിയുമല്ലോ.
കുറിച്ചുള്ള വില പോയി.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
ആ, അത് മതി, അവള് കേട്ടിട്ടില്ല, അതാ. ഓക്കെ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.